എന്റെ പുറകെ നടന്ന് അപ്പൻ പോയെടാ എന്ന് എന്നോട് ഷൈൻ പറഞ്ഞു. ഷൈനിൻ്റെ പിതാവിൻ്റെ വിയോഗത്തിൽ ഷൈനിനെ കാണാൻ പോയപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടൻ റോണി ഡേവിഡ്. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന വ്യക്തിയാണ് എൻ്റെ വളരെ അടുത്ത സുഹൃത്തും സഹോദര തുല്യനുമായ ഷൈൻ ടോം ചാക്കോ. നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ആദ്യ വാരത്തിൽ ഷൈൻ എന്നെ വിളിക്കുകയാണ്. എടോ, എൻ്റെ പപ്പ ഒരു ഹോട്ടലിലുണ്ട്, ഞാനൊന്ന് വരണമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങോട്ട് പോയപ്പോൾ ഷൈനിൻ്റെ പപ്പയ്ക്ക് വയ്യ, ചെറിയൊരു ശ്വാസമുട്ടലുണ്ട്. അപ്പോൾ ഷൈൻ എന്നോട് ഞാനും കൂടി വരണോ എന്ന് ചോദിച്ചു. ഷൈൻ ഏതോ ഷൂട്ടിംഗ് കഴിഞ്ഞ് വന്നതേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ വരണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചാക്കോ അങ്കിളിനെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കാണിച്ചു. പുള്ളിയെ തിരിച്ച് ഹോട്ടലിൽ എത്തിച്ചു. ഹോട്ടലിൽ എത്തുന്നതിന് മുൻപ് പാർക്കിങ്ങിൽ വെച്ച് അങ്കിൾ ഷൈനിനെക്കുറിച്ച് സംസാരിച്ചു. അവനെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ വ്യാകുലതകളാണ് പറഞ്ഞത്. ഷൈനിനെ എങ്ങനെ തിരിച്ച് പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുപോകാം തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഒരു സുഹൃത്തെന്ന നിലയിൽ അവനോട് ഇക്കാര്യങ്ങൾ പറയുന്നതിൽ പരിമിതിയുണ്ടെന്ന്. മിനിഞ്ഞാന്ന് രാത്രി അങ്കിളിൻ്റെ അടക്കത്തിന് മുമ്പ് ഞാൻ ഷൈനിനെ ഹോസ്പിറ്റലിൽ പോയി കണ്ടു. ഷൈനിൻ്റെ ഇടത് കൈയുടെ കീഴ്ഭാഗം ഒടിഞ്ഞിട്ടുണ്ട്. എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ കണ്ണ് തുറക്കുമ്പോഴേക്കും അപ്പൻ്റെ കാതിൽ ചോരയായിരുന്നു, അത് ഞാൻ കണ്ടുവെന്ന്. അത് കഴിഞ്ഞ് ഷൈൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ പുറകെ നടന്ന് അപ്പൻ പോയടാ എന്ന്. ഇതിൽ കൂടുതൽ മെസ്സേജ് വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. ലഹരി ഉപയോഗിക്കുമ്പോൾ ഇടയ്ക്ക് മാതാപിതാക്കളെക്കുറിച്ച് ഓർക്കുക. ഷൈൻ അത് പറഞ്ഞപ്പോൾ ഞാൻ വല്ലാതെ ഷോക്കിലായി. കണ്ണു നിറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ നിന്നും ഇറങ്ങി എന്ന് റോണി പറഞ്ഞു. ഒരു വിയോഗങ്ങളിൽ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കും എന്നറിയില്ല. എന്നാലും ഷൈൻ ടോം ചാക്കോ, നിങ്ങൾ തിരിച്ചു വരണം. നിങ്ങളിലെ അഭിനേതാവിനെ ഞങ്ങൾക്ക് സ്ക്രീനിൽ കാണണം. ഒരുപാട് ഒരുപാട് കാലം കാണണം.